ശക്തമായ കാറ്റിലും മഴയിലും ചൊക്കനയിൽ വൈദ്യുതി മുടങ്ങി.
വെള്ളിക്കുളങ്ങര ചൊക്കനയിൽ കഴിഞ്ഞ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വലിയ വാകമരം ഒടിഞ്ഞു വീണ് വൈദ്യുതി വിതരണം താറുമാറാക്കുകയായിരുന്നു. റോഡരികിൽ നിന്നിരുന്ന ഈ മരം പതിനൊന്ന് കെ വി വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീണതിനെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിയുകയും കമ്പികൾ പൊട്ടുകയും ചെയ്തു. ഇതുമൂലം ചൊക്കനയിലെ കുടുംബങ്ങൾക്ക് രാത്രി മുഴുവൻ ഇരുട്ടിൽ കഴിയേണ്ടി വന്നു. വെള്ളിക്കുളങ്ങര ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിൽ നിന്നുള്ള സബ് എഞ്ചിനീയർ, ഓവർസിയർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും കരാർ തൊഴിലാളികളും സ്ഥലത്തെത്തി തകരാർ പരിഹരിച്ചു. ശനിയാഴ്ച ഉച്ചയോടെ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തുമല്ലോ. നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.